കിടന്നാ മതിയല്ലോ, സൗന്ദര്യം വർദ്ധിപ്പിക്കുകയാണോ വെയിലത്ത് കിടന്നിട്ട്? ഏ ഏ എന്തേ നിന്റെ മോന്? മിയോൻ എവിടെ? മിയോൻ? ഓ, ആ കിടത്തം കണ്ടില്ലേ? കിടക്കുക, ഉറങ്ങുക, എഴുന്നേക്കുക, കഴിക്കുക. ഓ, കണ്ണടച്ചൊന്നും കിടക്കണ്ട, നിന്റെ വീഡിയോ ഞാൻ പിടിക്കുന്നത്. മീനുസേ, മീനുഷേ, മീനുസേ, ഡി ഡി, നിന്റെ കെട്ടിയാൻ വന്നോടി. നിന്റെ കെട്ടിയ ആ അവിടെ ഇപ്പുണ്ട്. ഏ, ആ കണ്ടൻ പൂച്ച, കണ്ടൻ, ആ കണ്ടൻ ചെറ്റ, കണ്ടൻ ചെറ്റ വന്നോടി. ഏ, ദേ നിൽക്കുന്നു, ദേ നിന്റെ കെട്ടിയൻ. ഡി, നിന്റെ കെട്ടിയൻ ദേ നിൽക്കുന്നു. ഡി, എടി മീനു. ഓ, അഭിനയമാണ്, വാലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഡി തള്ളച്ചി, തള്ളപ്പെണ്ണേ, തള്ളപ്പെണ്ണേ. ആ ആ, നിന്റെ കെട്ടിയോൻ അവിടെ ഉണ്ട്, കണ്ടൻ. അതാരാ? പാറൂസാ. ആ, അടുത്തത്, അടുത്തത് ഇവിടെ വാടി. ദേ ഇവിടെ വരാൻ. നീ ആണാണോ പെണ്ണാണോ എന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല. ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ, ബാ. ആ മീൻ വേണോ? മീൻ വേണോ? വേണോ? എന്നാ ഇങ്ങോട്ട് വാ. ഡി ഡി മീനു, മതി ഉറങ്ങിയത്. എന്തുവാ ഇവിടെ പരിപാടി? ഉം? ഉം. മീൻ വെട്ടാൻ നേരത്തെ ഇങ്ങ് വാ രണ്ടും. മീനു, മീനു, എന്തോടി ഇത്ര ഗമ? ക്ഷീണമാണോ? എന്നാ പിന്നെ സെറി.